ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഓഫർ Sneha Deepam electronics ഇന്റെ. നമ്മൾ ഇതുവരെ ഇട്ട ഓഫർ എല്ലാം പോയി, എല്ലാം ക്ലോസ് ആയി. ഇതുവരെ ഇട്ടതെല്ലാം പോയി. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഓഫർ ഒരു ഏഴായിരത്തി ഏഴായിരത്തി അഞ്ഞൂറോളം ഓഫർ, ഏഴായിരത്തി അഞ്ഞൂറോടെ ഒരു വൻപിച്ച ഓഫർ. എന്തൊട്ട് ഓഫറാ! സൂപ്പർ ഓഫർ പറയാം, സൂപ്പർ ഓഫർ. നാല് ബർണർ പ്രസ്റ്റീജിന്റെ, നാല് ബർണർ ഗ്യാസ് സ്റ്റവ്, നാല് ബർണർ പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു ഏഴായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറൊക്കെ പുറമെ റേറ്റ് വരും. പ്രസ്റ്റീജാണ്, റേറ്റ് കൂടുതലാണ്. നാല് ബർണറാണ്. ഓക്കെ, അത് ഒരെണ്ണം. പിന്നെ പിജിയോന്റെ പിജിയോന്റെ ഒരു സൂപ്പർ കുക്കർ, അഞ്ച് ലിറ്റർ സ്റ്റീലിന്റെ ഒരു അടിപൊളി കുക്കർ പിജിയോൺ കമ്പനിയുടെ. ഓക്കെ, രണ്ടായി. മൂന്നാമത് വരുന്ന ഒരു മോപ്പ്, ഒരു മോപ്പ് വരുന്നുണ്ട്. മൂന്നാമത്തെ ഒരു മോപ്പ്. അത് കഴിഞ്ഞു. നാലാമത്തത് നാലാമത്തത് ഒരു ഒരു കുക്ക് വെയർ ലിഡ് ഉള്ളത്. നാലാമത്തത് കുക്ക് വെയർ ലിഡ് ഉള്ളത് ഒരെണ്ണം. പിന്നെ വരുന്നത് അഞ്ചാമത്ത് ഒരു ഇഡ്ലി തട്ട്, ഒരു ഇഡ്ലി തട്ട്. ആറാമത്തത് ഒരു ചെറിയ കുക്ക് വെയർ, ഒരു തവ ഒരെണ്ണം. ഏഴാമത്തത് ഒരു electric rice cooker, P G ഉണ്ട് ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം, ഒരെണ്ണം. അടുത്തത് വരുന്നത് തവ, തവ തന്നെ ഒരെണ്ണം, പി ജി ഉണ്ട് ഒരു തവ. പിന്നെ വീണ്ടും വരുന്നു ഒരു ദോശ തവ. പിന്നെ വീണ്ടും വരുന്നു ഒരു തവയും കൂടെ. പിന്നെ വീണ്ടും വരുന്നു ഒരു ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക് ഒരെണ്ണം പി ജിയോന്റെ. പിന്നെ വീണ്ടും വരുന്നു ഒരു ചെറിയ തവയും കൂടെ. അപ്പോൾ ഒരു രണ്ട് തവയാണ്, ഒരു തവ വെക്കാറുള്ളൂ, ഒരെണ്ണം കൂടിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ കിട്ടുന്നവർക്ക് ലാഭം. രണ്ട് തവ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇത് നമ്മുടെ ടോട്ടൽ പ്രൈസ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്, മൂന്ന്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പ്രൊഡക്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഓഫർ പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you.